ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയുടെ പ്രത്യേകത നടപ്പിലാക്കാനുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് പ്രകടന പത്രിക എന്നുള്ളത്. മറ്റു പലർക്കും അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെയുള്ളൂ പ്രകടന പത്രിക എന്നുള്ളത്. കേരളം ലോകത്തിന് തന്നെ ഒരു പുതിയ അനുഭവം പ്രകടന പത്രികയിലൂടെ അതിൻ്റെ പ്രയോഗത്തിലൂടെ നൽകുകയുണ്ടായി. എല്ലാ വർഷവും പ്രോഗ്രസ് കാർഡ് പ്രസിദ്ധപ്പെടുത്തുക. 2016 മുതലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ എല്ലാ വർഷവും പ്രോഗ്രസ് കാർഡ് പ്രസിദ്ധപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ പ്രകടന പത്രിക രൂപീകരിക്കുന്നതിനും ഇടതുപക്ഷ മുന്നണിയാണ് ഒരു പുതിയ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത്. ജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ സ്വീകരിക്കുക. അത് കൊച്ചിയിൽ തന്നെയാണ് നമ്മൾ ആദ്യം തുടക്കമിട്ടത്. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കും അത് വരികയുണ്ടായി. എങ്ങനെയായിരിക്കണം അടുത്ത 5 വർഷം കൊച്ചി എന്നതിലൊതുങ്ങുന്നതല്ല ഈ പ്രകടന പത്രിക. കൊച്ചിയെ ദീർഘവീക്ഷണത്തോടെ കണ്ട് ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത 5 വർഷം എന്തായിരിക്കണം, അതാണ് പ്രകടന പത്രികയിലൂടെ വിഭാവനം ചെയ്യുന്നത്. ഇവിടെ ബഹുമാന്യനായ മേയർ തന്നെ അതിൻ്റെ ഉള്ളടക്കം നിങ്ങളോട് വിശദീകരിക്കുന്നുണ്ട്. കൊച്ചി അതിവേഗത്തിൽ വികസിക്കുന്ന നഗരമാണ്. ആ നഗരത്തിൻ്റെ സവിശേഷതകൾ കണക്കിലെടുത്തുകൊണ്ടാണ് സർക്കാരും കഴിഞ്ഞ കോർപ്പറേഷനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ UDFൻ്റെ പ്രകടന പത്രിക പ്രകാശനം ചെയ്ത ഘട്ടത്തിൽ AICCയുടെ സംഘടനാ സെക്രട്ടറി പറഞ്ഞതായി മാധ്യമങ്ങളിൽ കണ്ടു, ഈ ഗവൺമെൻറ് കൊച്ചിക്കൊന്നും ചെയ്തിട്ടില്ല. ഞാനപ്പോൾ പഴയ മനോരമയുടെ ഒരു പേജ് ഓർക്കുകയായിരുന്നു. UDF government budget അവതരിപ്പിച്ചന്ന് മനോരമ പ്രത്യേകമായൊരു പേജിൽ ഒരു വലിയ അക്ഷരം ഒഴിവാക്കി അക്കത്തോടുകൂടി എഴുതി, കൊച്ചിക്ക് വട്ടപൂജ്യം. ദേശാഭിമാനിയല്ല, മലയാള മനോരമയുടെ ഒരു പ്രത്യേകമായ തലക്കെട്ടായിരുന്നു കൊച്ചിക്ക് വട്ടപൂജ്യം UDF ഭരിക്കുന്ന ഘട്ടത്തിൽ. അത്രമാത്രം അവഗണനയായിരുന്നു UDF ഭരണകാലഘട്ടത്തിൽ കൊച്ചി നഗരത്തിലുണ്ടായത്. എന്നാൽ കൊച്ചി നഗരത്തിൻ്റെ വികസനത്തിന് അകമഴിഞ്ഞ പിന്തുണയും നേതൃത്വവുമാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റും കഴിഞ്ഞ ഗവൺമെൻറ്റും നൽകിയിട്ടുള്ളത്. ഇപ്പോൾ വാട്ടർ മെട്രോ കൊച്ചിയുടെ തന്നെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതിയാണ്. വാട്ടർ മെട്രോ കൊച്ചിയിൽ ഒതുങ്ങുന്നില്ല, മറ്റ് പല സംസ്ഥാനങ്ങളും വാട്ടർ മെട്രോയ്ക്കിപ്പോൾ DPR തയ്യാറാക്കാനുള്ള കരാറുകൾ നൽകിയിരിക്കുകയാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും കേന്ദ്രം തന്നെ മാതൃകയാക്കുന്നത് കൊച്ചി വാട്ടർ മെട്രോയാണ്. അതൊരു പുതിയ അനുഭവമായിരുന്നു.
അതുപോലെ തന്നെയാണ് അത് പൂർണ്ണമായിട്ടും സ്റ്റേറ്റ് ഫണ്ടിങ്ങിൽ നിന്നാണ് നമ്മൾ വായ്പ എടുക്കുന്നതും കൂടി ചേർത്തിട്ടുള്ളതാണ്. ഇപ്പൊ കനാൽ റിജനുവേഷൻ പദ്ധതി 3716 കോടി രൂപയാണ് അവന് വകയിരുത്തിയിട്ടുള്ളത്. ആ പദ്ധതി എന്താണ്, എങ്ങനെയാണ്, എപ്പോഴൊക്കെയാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് ഇവിടെ തന്നെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും വിളിച്ച് വിപുലമായ ഒരു ചർച്ച സംഘടിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇപ്പോൾ വരുന്ന പ്രകടന പത്രികയും അതിൻ്റെ പ്രയോഗവും ഈ കനാൽ റിജനുവേഷന് ശേഷം മാറുന്ന കൊച്ചിയുടെ ആവശ്യങ്ങൾ കൂടി തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിലായിരിക്കും. കാരണം അത് വെള്ളക്കെട്ടും ഒഴിവാക്കാൻ മാത്രമല്ല, 6 കനാലുകളും ആഴം കൂട്ടി വീതി കൂട്ടി അവൻ്റെ വശങ്ങളെല്ലാം മനോഹരമാക്കി മാറ്റി ഇതിൻ്റെ ഒരു വശത്ത് കോർപ്പറേഷൻ കമ്മിറ്റി അതിൻ്റെ ഒരു ചിത്രീകരണം എങ്ങനെയൊക്കെ ആയിരിക്കും മാറുന്നതെന്ന ഒരു ചില ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. അന്ന് സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ മീറ്റിങ്ങിൽ വീഡിയോയിലൂടെ നമ്മൾ അവതരിപ്പിക്കുകയുണ്ടായി. നെതർലൻഡ്സ് പോലെ കനാലിനെ എങ്ങനെ ടൂറിസത്തെ കൂടി ആകർഷിക്കാൻ ഉപയോഗിക്കാൻ കഴിയും, അതാണ് ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. അതോടുകൂടി ലോകത്തു നിന്നുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കും. അപ്പോൾ അതിൻ്റെ പ്രത്യേകത STP കൂടി വരുന്നു എന്നുള്ളതാണ്. കനാൽ നവീകരിക്കുന്നു, ആഴം കൂട്ടുന്നു, വശങ്ങളിലെല്ലാം ഇരിപ്പിടങ്ങൾ, റെസ്റ്റോറൻറ്റുകൾ, മറ്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു എന്നതോടൊപ്പം 2 STPകൾ പൂർണ്ണമായിട്ടും നമ്മുടെ മലിനജലം ശുദ്ധീകരിച്ചെടുക്കാൻ കഴിയുന്ന അത്യാധുനിക സംവിധാനം കൂടി വരുന്നു. അപ്പോൾ കൊച്ചി ലോകോത്തര നഗരമായി മാറുന്നതിന് സഹായകരമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായി ഇത് മാറുകയാണ്. അതേപോലെ തന്നെയാണ് സർക്കാർ തത്വത്തിൽ അംഗീകരിച്ച് ഇനി ഡീറ്റെയിലായി ഭരണ ക്യാബിനറ്റിലേക്ക് വരാൻ പോകുന്ന മറൈൻ ഡ്രൈവിൻ്റെ എക്സ്റ്റൻഷൻ എന്നുള്ളത്. ചിറ്റൂര്, പച്ചാളം, ചേരാനല്ലൂർ മേഖലയിലേക്കുള്ള സ്ഥലമാകെ പൂളിങ്ങിലൂടെ എടുത്ത് ഉടമകൾക്ക് വികസിപ്പിച്ചതിന് ശേഷം ആവശ്യമായ ധാരണയിൽ ഭൂമി കൈമാറുന്ന പൂളിംഗ് കാഴ്ചപ്പാടോടുകൂടി മറൈൻ ഡ്രൈവിൻ്റെ എക്സ്റ്റൻഷൻ, അതും കൊച്ചിയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന മറ്റൊരു പദ്ധതിയാണ്. ഇതും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചതാണ്.